2013-ൽ 25 ലക്ഷം രൂപ കൊടുത്തെന്നാണ് ആ മഹാൻ പറയുന്നത്.
ഇവനറിയത്തില്ല, ദല്ലാളിനെ അറിയത്തില്ല.
അത് എല്ലാം ഇപ്പം ഞാൻ അറിയാൻ പറ്റുന്നത് എല്ലാം ചർച്ച ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ. രസം എന്താണെന്നറിയോ? 2013-ൽ ആരാണ് PC George പറയുന്നത്? അത് തന്നെയാണ്. 2013-ൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ 10-25 വയസ്സുള്ള കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരൻ മുഴുവൻ കളവാന്ന് തർക്കം വല്ലതും ഉണ്ടോ? ആ കളവിൻ്റെ ഒരു ഭാഗമാണത്. അത് അനിൽ ആന്റണിയാണോ AK ആന്റണിയാണോ? AK Antony കാശ് മുടിക്കുന്ന എനിക്ക് വിശ്വാസം വരുന്നില്ല. മുഴുവൻ കോൺഗ്രസ്സുകാരും കെട്ടുകെട്ടൽ ഈ പരിപാടി കോൺഗ്രസ് എവിടെയെങ്കിലും ഇപ്പോൾ ഉണ്ടോ?
അല്ലെ കോൺഗ്രസ്
ഇന്ത്യ രാജ്യത്തില്ലെന്നായില്ലേ?
അല്ലെ കോൺഗ്രസ് നിന്നപ്പോൾ ഞാൻ അനിൽ മേടിച്ച് കാണുമോ?
ആ
കോൺഗ്രസ് നിന്നപ്പോൾ
ആർക്കറിയാം? കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് മേടിക്കാൻ കുഴപ്പമില്ല, അതുകൊണ്ട് അറിയത്തില്ല. ഏതായാലും ഞാൻ ഇന്നലെ ചോദിച്ചു, സത്യമായി ഒരു ചേട്ടാ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അയാൾ പറയുന്നതല്ലേ എനിക്കറിയാവൂ.
അല്ല, എന്നാലും കോൺഗ്രസ്
ഏതായാലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് പറയുന്നു, അത് കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് മേടിച്ചിട്ടാണ് കോൺഗ്രസ്സുകാരെ തീർത്തോണം. ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ BJPയാണ്. ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നു, ഞങ്ങളോട് ചേർന്നതിന് ശേഷം സ്ഥാനാർത്ഥിയായതിനു ശേഷം ഈ കേരളത്തിലോ ലോകത്ത് ആരോടെങ്കിലുമോ ഒരു പൈസയുടെ അഴിമതി നടത്താൻ അനിൽ ആന്റണി ശ്രമിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ അവർ സ്ഥാനാർത്ഥിയെ നിങ്ങൾ വിഡ്രോ ചെയ്തേക്കാവുന്നു പോരെ.
അല്ല, മുമ്പ് മേടിച്ചത് അഴിമതിയല്ലേ?
മുമ്പ് മേടിച്ച് നമ്മൾ തന്നെ ചെയ്യാനാ? കോൺഗ്രസ് തീർക്കാൻ കക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അത് നമ്മളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആന്റണിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ?
ഇപ്പം ഇവരുടെ ആരോപണം അനുസരിച്ച് ആന്റണിക്ക് പങ്കുണ്ട്. കാരണം ആന്റണി അദ്ദേഹം കൈക്കൂലി മേടിക്കുന്ന പറ്റി ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നോട് ക്ഷമിക്കണം. ഇതുപോലൊരു മണ്ണിന് ചുണ്ണാമ്പൻ കൊള്ളുകലെന്നൊക്കെ വേണേൽ ഞാൻ പറയാം. കാരണം ഒരു ഗുണവുമില്ല.
അനിലോ
അയാൾ മാ മിടുക്കനാണ്, ആദ്യം മിടുക്കന, ഭയങ്കരമായിട്ടിരുന്നു, ഭയങ്കര മിടുക്കനാണ്, നല്ല ഇറക്കണേ
ആര്? കുറച്ച് പൈസ ഒക്കെ മേടിച്ച് കാണത്തില്ല സ്വാഭാവികം.
ഇല്ലെന്ന് എന്നോട് സത്യം ചെയ്തു. ഞാൻ ചോദിച്ചു, മോനെ നീ വല്ലതും മേടിച്ചതാണോ? അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ എന്തിനു മേടിക്കണം, കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ആ പയ്യന് ഭയങ്കരമായ ഐറ്റം വലിയ വിദഗ്ധനാണ് ചെറുക്കൻ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അല്ലെ കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം വെച്ച്
AK ആന്റണിയുടെ പാരമ്പര്യത്തിൽ കൈക്കൂലി മേടിക്കില്ല, പാരമ്പര്യം വെച്ച് സാധ്യമില്ല. കോൺഗ്രസ് ചേർന്നത് കൊണ്ട് വല്ല അബദ്ധമോ കാണിച്ചോ എന്ന് എനിക്കറിയത്തില്ല,
ചെറിയ സാധ്യത.
ഞാൻ പറയുമ്പോൾ പറയണ്ട.